Hi friends, welcome back to my channel. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിയാനിടയായ ഒരു വാർത്തയായിരുന്നു പാലക്കാട് നിന്നുള്ള ഒരു കുഞ്ഞിന്റെ മരണം. ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതിയിട്ട് പല്ല് തേച്ചതാണ് ആ കുഞ്ഞുമോള്. പക്ഷെ അറിയില്ലായിരുന്നു ഇത് വിഷമാണെന്നുള്ളത്. അത് വയറ്റിലെത്തിയിട്ട് ആ കുഞ്ഞങ്ങ് മരണപ്പെട്ടു. നമുക്ക് ഈ സംഭവത്തെ തുടർന്ന് വന്ന ആ ബൈറ്റ് ഒന്ന് കേൾക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
വളരെ സങ്കടകരമായ ഒരു വാർത്ത വന്നത് പാലക്കാട് നിന്നുമാണ്. അവിടെ ഒരു കുഞ്ഞിന്റെ ഒരു അബദ്ധം ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി. പാലക്കാട് അട്ടപ്പാടിയിൽ വിഷമുള്ളിൽ ചെന്ന മൂന്ന് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. പേസ്റ്റ് രൂപത്തിലുള്ള എലിവിഷം ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി അബദ്ധത്തിൽ ഉപയോഗിച്ചതോടെയാണ് വിഷം ഉള്ളിൽ ചെന്നത്. ജല്ലിപ്പാറ സ്വദേശി ലിതിൻ ജോമറിയ ദമ്പതികളുടെ മകൾ നേഹ റോസാണ് മരിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും ഹാത്തിഫ് മുഹമ്മദ് ചേരുകയാണ്. ഹാത്തിഫ്, ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഏഹ്, കൈവശം വയ്ക്കാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ വീടിന്റെ പൊതുസ്ഥലങ്ങളിൽ വിഷം പ്ര- ഉ- അവിടെ വെച്ചത്? എന്താണ് സംഭവിച്ചത്? ഏഹ്, വിശദമായ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനൂപ്, ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ഈ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മൂന്നര വയസ്സുകാരിയായ കുട്ടി വീട്ടിലെ പെയിന്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് സാധന സാമഗ്രികളെല്ലാം മുറ്റത്തേക്കിട്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ നിന്നാണ് പേസ്റ്റ് രൂപത്തിലുള്ള എലിവിഷം കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ടൂത്ത് പേസ്റ്റ് ആണെന്ന ധാരണയിൽ കുട്ടി പല്ല് തേക്കുകയായിരുന്നു. ഈ പല്ല് തേച്ചതോടുകൂടി തന്നെ കുട്ടിക്കൊരു ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി. പിന്നാലെ തന്നെ അടുത്തുള്ള അട്ടപ്പാടിയിലെ കോട്ടത്ര ട്രൈബൽ ആശുപത്രിയിലേക്ക് കുട്ടിയെ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. നാല് ദിവസത്തെ ഇവിടെയുള്ള ചികിത്സ. ഈ ചികിത്സയ്ക്ക് പിന്നാലെ തന്നെ ഇവിടെ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി പറയുകയും ചെയ്തു. ഇവിടെ എത്തിയപ്പോൾ ഏഹ്, വലിയ ഭാരിച്ച ഉത്തരവാദിത്തം, ഭാരിച്ച ചെലവ് ഉണ്ടാകുമെന്ന് ക- എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞതോടുകൂടി തന്നെ കുട്ടിയെ അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ആ ചികിത്സ തുടരുന്നതിനിടെയാണ് കുട്ടിക്ക് വീണ്ടും കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കടന്നത്. അവിടെ നിന്നും ഏഹ്, തിരുവനന്തപുരം ശ്രീചിത്ര കുട്ടികളുടെ ആശുപത്രിയായ എസ് ഐ ടിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ നാല് ദിവസത്തെ ചികിത്സ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. മരണകാരണം കുട്ടിയുടെ കരളിലേക്ക് ഈ വിഷം ബാധിച്ചു എന്ന് തന്നെയാണ്. ഏ- ഏകദേശം ആറ് ആശുപത്രികളിലാണ് കുട്ടിയെ ചികിത്സിച്ചത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. കുട്ടിയുടെ മൃതദേഹം മറ്റു നടപടികൾ.
ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വളരെയധികം ഞെട്ടൽ തന്നെ എനിക്കുണ്ടായത്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ? അതിലേറെ നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യും. കുഞ്ഞു മക്കളുള്ള വീട്ടിലൊന്നും ഇതുപോലുള്ള സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കരുത് എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഉണ്ടായിക്കാൻ അതിന് ദൂഷ്യവശങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നത്. ആ പൈതൽ ടൂത്ത് പേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് പല്ല് തേച്ചു. അപ്പോഴേക്കും ആ കുട്ടിക്ക് ആ പോയ്സണും കാര്യങ്ങളൊക്കെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ട്. ശരീരത്തെ ബാധിക്കുകയും ചെയ്തു.
ആ മാതാപിതാക്കളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ആറോളം ഹോസ്പിറ്റലിലാണ് ആ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത്. എന്നിട്ടും രക്ഷപ്പെടുത്താനായിട്ടില്ല. കേൾക്കുമ്പോൾ ഖേദകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. പക്ഷേ ഈ വാർത്തകൾക്ക് താഴെ വന്നേക്കുന്ന കമൻസ് അത് അതിനേക്കാളും വളരെയേറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ. ഈ കമൻസിലൊക്കെ കൂടുതൽ പേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാതാപിതാക്കളെയാണ്. വളരെയധികം മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ അത് വാ കൊണ്ട് പറയാൻ വരെ ഇഷ്ടമാകുന്നില്ല, അറപ്പാകുന്നു. അങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് പറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ. നോക്കാൻ അറിയില്ലെങ്കിൽ ഉണ്ടാക്കുന്നത് എന്തിന്, ആ ഒരു രൂപത്തിലൊക്കെയുള്ള ബാഡ് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. ഈ കമൻസ് എഴുതുന്ന നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്ന് ആ മോളുടെ വിയോഗത്തിൽ വേദനിക്കുന്നത് നമ്മളെക്കാൾ ഉപരി ആ മാതാപിതാക്കളാണ് അല്ലേ? അതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവോ? ഇല്ല. ഈ അശ്രദ്ധ പറ്റിയതിൽ ആ മാതാവ്, കൂടുതൽ ഇപ്പോൾ പിതാവിനേക്കാൾ ഉപരി മാതാവിനെയാണ് പറയുന്നത്, ആ മാതാവിന് അത്രയധികം വേദനയായിരിക്കും. എൻ്റെ അശ്രദ്ധ കാരണമല്ലേ എൻ്റെ മോള് മരണപ്പെട്ടെന്നുള്ള ആ ഒരു ദുഃഖം ആ മാതാവിനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏത് സ്റ്റേജിലാണ് അവരെന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. മാനസിക നില തെറ്റിയ അവസ്ഥയിൽ തന്നെ ഉണ്ടാവും. ഈ കുഞ്ഞു മോളുടെ ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയധികം വേദന തോന്നുന്നു. അപ്പൊ ആ മാതാവിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ്സും കൂടി കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില തന്നെ തെറ്റിപ്പോവും. കാരണം ഞാനാണ് ആ കുട്ടിയെ കൊന്നെന്നുള്ള ലെവലിൽ അവരെത്തിപ്പോവും അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കാരണം ബാക്കിയുള്ളവരുടെ ജീവനും ജീവിതത്തിനും ബാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമന്റ്സ് ഒഴിവാക്കുക. കാരണം ഏറ്റവും അധികം അവർ തന്നെയാണ് വേദനിക്കുന്നത്. ആ കുഞ്ഞിനെ എത്രമാത്രം ലാളിച്ച് ഓമനിച്ച് പുന്നാരിച്ച് വളർത്തിയതായിരിക്കും. അത് പെട്ടെന്ന് ഇങ്ങനെ വിട പറഞ്ഞ് പോകുക എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനാവില്ല. അപ്പം അങ്ങനെയുള്ള ആളെ വീണ്ടും വീണ്ടും നമ്മൾ കുത്തി നോവിക്കണ്ട. നമ്മളാകെ ശ്രദ്ധിക്കുക. ഇതുപോലെ ചെറിയ പൈത മക്കളുണ്ടെങ്കിൽ ഇതുപോലുള്ള അപകടകരമായിട്ടുള്ള പോയ്സണും കാര്യങ്ങളൊന്നും വീട്ടിൽ സൂക്ഷിച്ച് വെക്കണ്ട. വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കുക. എല്ല് ശല്യമായി കഴിഞ്ഞാലും കൂറ ശല്യമായി കഴിഞ്ഞാലും ഉറുമ്പിൻ്റെതായാലും, ഉറുമ്പ് പൊടിയൊക്കെ ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം ഉറുമ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നത് എവിടെയാന്നുള്ളത്. വീടിനുള്ളിൽ ഞാൻ സൂക്ഷിക്കാറില്ല, ഞാൻ വീടിന് വെളിയിലേ സൂക്ഷിക്കാറുള്ളൂ. അത് അവിടെ നഷ്ടപ്പെട്ടാലും സാരമില്ലെന്ന് വിചാരിച്ചിട്ട് കിട്ടാത്ത സ്ഥലത്ത്, കുട്ടി കാണാത്ത സ്ഥലത്തേ വെക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിനുള്ളിൽ നിന്ന് കളിക്കുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മക്കളെടുത്ത് നോക്കും. എല്ലാ ടൈമിലും നമുക്ക് ശ്രദ്ധ എത്തണമെന്നില്ല. ഇപ്പൊ അതുപോലെ തന്നെ ഈ മാതാവും പിതാവായി കഴിഞ്ഞാലും ഈ സാധനം ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചതാ. പെയിന്റ് പണിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ മുറ്റത്തേക്ക് വാരി വലിച്ചിട്ടു. ആ ടൈമിലാണ് ഈ പോയ്സണും അങ്ങ് പുറത്തേക്ക് പോയിട്ടുള്ളത്. അവിടെ കണ്ടുള്ളത് പെട്ടെന്ന് പെട്ടില്ല, ഇങ്ങനെ പുറത്തേക്ക് അത് ചാടിയിട്ടുണ്ട് എന്നുള്ളത്. ദൗർഭാഗ്യവശാല് ഈ പൊന്നുമോളുടെ കണ്ണിലാണ് അത് പെട്ടുപോയിട്ടുള്ളത്. അപ്പൊ ആ ടൈമിലൊന്നും ഈ മാതാവായാലും പിതാവായാലും വിചാരിച്ച് കാണില്ല ഇതെടുത്തിട്ട് എൻ്റെ മകള് പല്ല് തേക്കും അല്ലെങ്കിൽ അത് തിന്നു കളയും, അങ്ങനെയൊന്നും വിചാരിച്ച് കാണില്ല. അവരുടെ കൈകൊണ്ട് മനഃപൂർവ്വമല്ലാതെ പറ്റിപ്പോയൊരു അബദ്ധം ഇത്. അപ്പം അതിനിങ്ങനെ അവരെ ക്രൂശിക്കുമ്പോൾ അവരുടെ മനോനില തന്നെയാണ് അതിന് ബാധിക്കുക. കാരണം കുഞ്ഞിപ്പം നഷ്ടപ്പെട്ടു, അതാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ്. കുഞ്ഞ് നഷ്ടപ്പെടുന്ന അത്രയധികം വേദനിക്കുന്ന മാതാവായിരിക്കും. അപ്പൊ അവരെ വീണ്ടും വീണ്ടും ശവത്തിൽ കുത്തുക എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കുത്തി നോവിക്കാതിരിക്കുക. മാക്സിമം അങ്ങനെ ട്രൈ ചെയ്യുക. നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ മക്കളൊക്കെ ഇല്ലേ, അപ്പൊ മക്കൾ കാണുന്നിടത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വെക്കാതിരിക്കുക. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മക്കൾക്കൊരു അപകടവും പറ്റാതിരിക്കുക. അതുപോലെ നമ്മൾ പറയുന്ന വാക്ക് കൊണ്ട്, നമ്മൾ പറയുന്ന കാര്യം കൊണ്ട് ബാക്കിയുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കമന്റ്സ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ ആ മാതാവ് പിതാവ് ഇതുപോലുള്ള കമന്റ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ പറയാവുന്നത് അപ്പുറമായിരിക്കും. ഇപ്പൊ തന്നെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവർ നീങ്ങി പോകുന്നുണ്ട് അവന്. അപ്പൊ അങ്ങനെ കടന്നു പോകുന്ന ആൾക്കാരെ വീണ്ടും വീണ്ടും ക്രൂശിക്കാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. താഴെ വെച്ച ഉറുമ്പായിരിക്കും തലയിൽ വെച്ച പേനായിരിക്കും എന്ന് പറഞ്ഞവരായിരിക്കും എല്ലാ പൊന്നു മക്കളെയും മാതാപിതാക്കളെ പോറ്റുന്നുണ്ടാണ്. അത്തരത്തിലുള്ള ഒരു കുഞ്ഞിന് അബദ്ധവശാൽ സംഭവിച്ച ഈ ഒരു കാര്യം കൊണ്ട് ആ മാതാപിതാക്കൾ തന്നെ വേദനിക്കുന്നത്. ആ ഒരു വേദനയിലും നമ്മൾ അവരെ കുത്തി നോവിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.